ഹായ് സുഹൃത്തുക്കളെ, നമുക്കിവിടെ ഇന്ന് ഞാനൊരു പീച്ചിങ്ങ കറിയാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അതിനായിട്ട് 2 പീച്ചിങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, 2 സവോള, 3 പച്ചമുളക്, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾ പൊടി, കുറച്ച് കുരുമുളകും കൂടി നമുക്ക് മിക്സിയിലിട്ട് അടിച്ച് വെക്കാം. പീച്ചിങ്ങ, 3 സവോള, 3 പച്ചമുളക് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അരപ്പരച്ച് വെച്ചിട്ടുണ്ട്. ഒരു പാനെടുത്ത് അതിലേക്ക് കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ സവോള പച്ചമുളകും ആദ്യം ഇട്ട് കൊടുക്കുക. അതൊന്ന് പതിയെ വാടി കഴിയുന്ന സമയത്ത് നമുക്ക് നമ്മുടെ പീച്ചിങ്ങ ഇട്ട് കൊടുക്കാം. ഇത് എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്നൊരു കറിയാണ് കേട്ടോ. മുളകിൽ തേങ്ങ ഒന്നും വേണ്ട, കുറച്ച് വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചാൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് പീച്ചിങ്ങ പൊള്ളിച്ചത്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പീച്ചിങ്ങയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വാട്ടിക്കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം അടച്ച് വയ്ക്കുക. തുറന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ അരപ്പ് അതിലേക്ക് ഒഴിക്കുക. അത് വീണ്ടും നമ്മളൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പീച്ചിങ്ങ കറി റെഡി. കണ്ട നല്ല എണ്ണയൊക്കെ പൊങ്ങി നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പീച്ചിങ്ങ കറിയാണ്. ഒത്തിരി എരിവൊന്നുമില്ല കേട്ടോ. കാശ്മീരി പൊടിയാണ് ഞാൻ കൂടി ചേർത്തത്. അത് കപ്പയ്ക്കുമൊക്കെ കഴിക്കാം. കപ്പയും ദേ പീച്ചിങ്ങ കറിയും റെഡി. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. Thank you.